ഓണക്കിറ്റിലുള്ള കശുവണ്ടി പാക്കറ്റുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് കശുവണ്ടി തൊഴിലാളികൾ. നൂറുകണക്കിന് തൊഴിലാളികളാണ് കശുവണ്ടി പരിപ്പ് പാക്കറ്റുകൾ നിറയ്ക്കുന്ന ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
നമ്മൾ ഈ വർഷത്തെ ഓണത്തോടനുബന്ധിച്ചുള്ള മഞ്ഞ കാർഡുകാർക്കാണ്. മഞ്ഞ കാർഡുകാർക്ക് ഓണക്കിറ്റ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മൊത്തം കോർപ്പറേഷൻ്റെയും ക്യാപെക്സിൻ്റെയും മേഘട്ട് 6 ലക്ഷം പാക്കറ്റുകളാണ് നമ്മൾ കൊടുക്കാൻ, 6 ലക്ഷം കുടുംബങ്ങൾക്കാണ് കിറ്റ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ 2 ലക്ഷം കിറ്റുകൾ IT കമ്പനിയിലാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ജോലികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികൾ വളരെ ഉഷാറായിട്ടും വളരെ സന്തോഷത്തോടെയാണ് കിറ്റ് നിറയ്ക്കണമെന്ന് പറയുമ്പോൾ അതിനെ ആ സ്വീകരണത്തോടെയാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് 30-ാം തീയതിക്ക് മുമ്പേ ഇപ്പോൾ താണ്ടി കിടക്കുന്ന കമ്പനികളിലെ വണ്ടികൾ ഓണക്കിറ്റിൻ്റെ പരിപ്പുകൾ കയറ്റിയിട്ടിരിക്കുകയാണ്. കയറ്റിയിട്ടിരിക്കുന്ന വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. ഇത് ഇന്നും നാളെയായിട്ട് 30-ാം തീയതിക്കകം സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റിലും കശുവണ്ടി പരിപ്പ് അവിടെ ചെല്ലും.
50 ഗ്രാം വീതമുള്ള 6 ലക്ഷം പാക്കറ്റുകളാണ് തയ്യാറാകുന്നത്. കോർപ്പറേഷൻ സംസ്കരിച്ചെടുക്കുന്ന പരിപ്പിന് കേരള കാഷ്യൂ എന്ന നാമകരണം നൽകിയിട്ടുണ്ട്. പുതിയ നാമകരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും കശുവണ്ടി പരിപ്പ് കിറ്റുകളിലൂടെ വീടുകളിൽ എത്തുന്നത്. പാക്കറ്റുകൾ നിറയ്ക്കുന്ന അയത്തിൽ, കായംകുളം ഫാക്ടറികൾ ഉൾപ്പെടെ ഊർജിതമായ പ്രവർത്തനങ്ങളാണ് തൊഴിലാളികൾ നടത്തുന്നത്. 1000-ത്തോളം തൊഴിലാളികളാണ് പാക്കറ്റുകൾ നിറയ്ക്കുന്നത്. ഈ മാസം 30-ാം തീയതിക്ക് മുമ്പ് പാക്കറ്റുകൾ എല്ലാ ജില്ലകളിലേക്കും അയക്കും.